അങ്ങനെ ഫൈനലി നമ്മൾ നിക്കാഹ് ദിവസം എത്തിയിട്ടോ. നല്ല രീതിക്ക് മാറ്റി ഒരുങ്ങുന്ന ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒറ്റ കണ്ണാടി ഞങ്ങൾ എല്ലാവരും പാടെ ആയതുകൊണ്ട് ആ ഒരു സംഭവം നടന്നു. പിന്നെ ആണെങ്കിൽ നമ്മൾ മോർണിംഗ് 8 മണിന്റെ മുന്നേ മാറ്റി കഴിഞ്ഞും ചെയ്തു. ആറ്റുനോറ്റ് ആദ്യമായിട്ട് ഒരു ലെൻസ് വെച്ചപ്പോൾ എന്റെ കണ്ണിന്റെ അവസ്ഥ ഇതേഞ്ഞു കേട്ടോ.
യക്ഷീന്റെ ലുക്കായപ്പോ ഞാൻ അതെടുത്ത് കളഞ്ഞു.
അങ്ങനെ ഞങ്ങൾ കറക്റ്റ് 10 മണിന്റെ മുന്നേ തന്നെ ഹാളിൽ എത്തിക്കണേ. നമ്മളെ സൈഡ് മാത്രമല്ല, ചെക്കിന്റെ സൈഡ്. പിന്നെ എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് ആ ഒരു പറഞ്ഞ സമയത്തിന് നടന്നു എന്നൊക്കെ പറയില്ല, അതുപോലെ ആയി. ഞങ്ങളൊക്കെ ആണെങ്കിൽ ആകെ മൊത്തം ഇങ്ങനെ ഉറങ്ങാത്തതിന്റെ ക്ഷീണവും പിന്നെ എല്ലാവരും ഒരു എന്തോ ഒരു അന്താളിപ്പിൽ, പക്ഷെ നല്ല എക്സൈറ്റ്മെന്റും ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഗ്രാൻഡ് എൻട്രി ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെറുതെ അതൊക്കെ നോക്കി പുറത്തിരിക്കും. അങ്ങനെ ഒരാളുടെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം. ഇനി പോരായ ഓരോ പാടായി. നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഫുഡാണല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, എന്താന്ന് അറിഞ്ഞൂടാ, ഒരു സിംഗിൾ ഫോട്ടോയോ എന്തെങ്കിലും എന്റെ കോസ്റ്റ്യൂമിന്റെ ഒരു സിംഗിൾ വീഡിയോ പോലും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഒരു മൈൻഡ് പോലും എനിക്ക് വന്നില്ല. എന്താന്ന് എനിക്ക് അറിഞ്ഞു. അപ്പൊ പരിപാടിയൊക്കെ നല്ലോണം കളറായിട്ട് ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിട്ട് പോവാ.